ആമവാതം അല്ലെങ്കിൽ rheumatoid arthritis നിങ്ങൾക്കുണ്ടെങ്കിൽ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ ഒഴിവാക്കേണ്ടത്? ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, അതായത് French fries, fried chicken, packed ആയിട്ട് വരുന്ന പൊരിച്ച ഭക്ഷണങ്ങൾ, ബേക്കറി ഫുഡുകളൊക്കെ നിങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. കാരണം ഇതിലൊക്കെ ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. ഹോട്ട് ഡോഗ് ഒക്കെ പോലെയുള്ള പ്രോസസ്ഡ് ആയിട്ട് വരുന്ന മീറ്റ് അല്ലെങ്കിൽ ക്യാൻഡ് മീറ്റ്, ഇതും നിങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇതിൽ നൈട്രൈറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഉപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, റെഡ് മീറ്റ്, ഇതൊക്കെ നിയന്ത്രിച്ച് കൊണ്ടുവരണം. അതുപോലെ തന്നെ റിഫൈൻഡ് ഷുഗർ, വീട്ടിലുള്ള പഞ്ചസാര, പാക്ഡ് ആയിട്ട് വരുന്ന മധുരമുള്ള ജ്യൂസ്, മറ്റ് ബിവറേജസ് ഒക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. കോഫി, അതുപോലെ തന്നെ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം, ഗോതമ്പ്, മൈദ, പാസ്ത, ബ്രെഡ്, ഈ വക ഭക്ഷണങ്ങളൊക്കെ കുറയ്ക്കുന്നത് നല്ലതാണ്. പാല്, ചീസ്, ഇതും നിങ്ങൾ കൺട്രോൾ ചെയ്ത് കഴിക്കുക. ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നീർക്കെട്ടുണ്ടാക്കാനും അമിതവണ്ണം ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഗട്ട് ഹെൽത്തിനൊക്കെ ബാധിക്കാൻ സാധ്യതയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ അത് അവോയ്ഡ് ചെയ്യുക. Thank.